ചെന്നൈയിനെതിരെ 3-1 വിജയം ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെങ്കിലും ഇന്ന് കളിക്കളത്തിൽ കണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. കാരണം പുരുഷോത്തമൻ തന്റെ ഗെയിം പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണ് നോഹയെ 75-ാം മിനിറ്റ് വരെ സബിലെത്തിക്കൊണ്ട് അദ്ദേഹത്തെ ഇറക്കുന്നത്. ആ ഒരു സമയത്ത് അദ്ദേഹം ഇറങ്ങുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം അത്രമാത്രം ഒരു കോൺഫിഡൻസിൽ, ഒരു സന്തോഷത്തിലല്ല താരം ഇറങ്ങിയത്. എന്നിട്ട് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പരിക്ക് മാറി തിരിച്ചു വന്ന് കഷ്ടപ്പെട്ട് കളിച്ച് 6ഓളം അസിസ്റ്റ് നേടിയ ലൂണ, നോഹയും അതുപോലെ തന്നെയാണ് വളരെ മികച്ച രീതിയിൽ കളിച്ച് ഗോളുകൾ അസിസ്റ്റ് നേടിയിട്ടുണ്ടെങ്കിൽ പോലും അത്രമാത്രം കഷ്ടപ്പെട്ട് കളിച്ച് ഗോൾ കോൺട്രിബ്യൂഷനിൽ മുന്നിൽ നിൽക്കുന്ന ലൂണയ്ക്ക് ഒരു ഗോൾ പോലും അടിക്കാൻ സാധിക്കാത്ത ഈ നിമിഷത്തിൽ അത്രയും ഓപ്പൺ പോസ്റ്റിൽ വൺ ടാപ്പ് അടിച്ച് ഗോളാക്കാൻ സാധിക്കുന്ന ആ ഒരു അവസരം ലൂണയും ഇഷാൻ പണ്ഡിതയും ഫ്രീ ആയി നിൽക്കുന്ന സമയത്ത് നോഹ പുറത്തേക്ക് അടിച്ച് കളയുമ്പോൾ ഒരു സെൽഫിഷ് പ്ലെയറുടെ ഏറ്റവും പീക്ക് ലെവൽ ഈഗോയാണ് നമ്മളവിടെ കണ്ടത്. ആ ഒരു കാര്യത്തിന്റെ എതിരായിട്ട് തന്നെ ലൂണ അപ്പോൾ പ്രതികരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അത് ഏത് പ്ലെയറിന്റെ ഭാഗത്തു നിന്നാണ് അത്തരത്തിലുള്ളൊരു പ്രതികരണം ഉണ്ടാകും. കാരണം അത്രമാത്രം ഓപ്പൺ, അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ സാധിക്കില്ല. കാരണം ലൂണ അവിടെ ചെയ്തത് വളരെ മികച്ചൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു ടീം എന്നൊരു ടീം പ്ലേ ആണ്, അല്ലാതെ ഒരു പ്രൊഫഷണൽ ഒരു പേഴ്സണൽ മൈൽ സ്റ്റോണുകൾക്ക് വേണ്ടി ആരും സ്വന്തം ടീമിൽ കളിക്കാറില്ല. അവനവൻ നേടുന്ന ഗോൾ തന്റെ ടീമിന്റെ കോൺട്രിബ്യൂഷനിലേക്ക് എത്തിച്ചുകൊണ്ട് ടീമിനെ വിജയിക്കുക, ഒരു മികച്ച ട്രിയോയോ അല്ലെങ്കിൽ വളരെ മികച്ച രീതിയിൽ ഒരു കോമ്പിനേഷനായി കളിക്കുക എന്നുള്ളതാണ് ടീമിന് വേണ്ടത്. ആ ഒരു കാര്യമില്ലാതെ തന്റെ സെൽഫിഷ്നെസ്സിനെ പുറത്ത് കാണിച്ചുകൊണ്ട് നോഹ ഇന്ന് ചെയ്തത് ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ആരാധകരെയും വളരെ മികച്ച രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ടാകും നോഹ ഇന്ന് ചെയ്തത്. അതിനെതിരെ ലൂണ പ്രതികരിച്ചതും വളരെ മികച്ച രീതിയിലാണ്. ഏതായാലും ഇനി വരാനുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം സ്വന്തം ടീമിൽ ഉള്ള പ്ലെയേഴ്സ് തല്ലുകൂടി നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ലൂണയെ ഇത്രമാത്രം ഒരു സങ്കടകരമായ രീതിയിൽ കാണാൻ സാധിച്ചത് വിഷമമാണ്. ഏതായാലും ഇനി ഇതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്, അടുത്ത മത്സരങ്ങളിൽ ഉള്ള സംഭവ വികാസങ്ങളൊക്കെ നോക്കി കാണേണ്ടതുണ്ട്. എന്തായാലും ഇത്തരമൊരു പ്രവൃത്തി നോഹ ചെയ്തത് ഒരിക്കലും സമ്മതിക്കാനാകില്ല. അതൊരു അത്രമാത്രമുള്ള പ്രവൃത്തി ഒരു പ്ലെയറിന്റെ ഭാഗത്ത്, പ്രൊഫഷണൽ ഭാഗത്ത് പ്ലെയറിന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വരാൻ പാടില്ലാത്തതാണ്.